നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. കാരണം ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസൊക്കെ വീണ്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരുള്ളൂ. കാരണം നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ വരണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ വരത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നന്ദു വിളിച്ച് അനിയോട് ആ കാര്യങ്ങളൊക്കെ പറയണം. നീ കാരണം എനിക്കിവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായേക്കെന്നറിയാവോ? അല്ലെങ്കിൽ തന്നെ ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പോഴാണ് നീ എന്നെ കാണാനും കൂടെ വന്നത്. ഇപ്പൊ പൂർത്തിയായി. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ ഞാൻ പെട്ടിയും കിടക്കിയെടുത്ത് അങ്ങോട്ടേക്ക് വരും. SI selection അതോടുകൂടി എന്റെ അവതാളത്തിലാവെന്ന് പറയാണ്. എനിക്ക് പിന്നെ ആ മോഹം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനു പറഞ്ഞു, അല്ല പിന്നെ നന്ദു, ഞാനതൊന്നും വിചാരിച്ചില്ല. വേണ്ട, കൂടുതലൊന്നും നീ പറയണ്ട. നീ ചെയ്തതെന്ന് ഉപകാരത്തിനുള്ള ഒത്തിരി നന്ദിയുണ്ട്. മനുഷ്യൻ ഇവിടെ വന്നാലൊന്നും സമാധാനമായിട്ട് ഇരിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് നന്ദു അങ്ങോട്ട് കോള് കട്ട് ചെയ്യാണ്. ആ സമയത്ത് അനിയുടെ അടുത്ത് വെച്ച് വന്നിട്ട് വിഘ്നേഷ് ചോദിച്ചു, നന്ദു ഭയങ്കര കട്ടക്കലിപ്പിലല്ലേന്ന് ചോദിക്കണം. അതെ, പക്ഷെ അവള് ദേഷ്യം കാണിക്കുന്നതിന് ഒരു കാര്യമുണ്ട്. അവൾക്ക് അവിടെ ഒരു സമാധാനം സ്വസ്ഥത ഇല്ലെന്ന് പറയണ. ആ ട്രെയിനർ അയാൾ ശരിക്കും നന്ദുവിനെ അങ്ങനെ കഷ്ടപ്പെടുത്തുന്നുണ്ടെന്നാ തോന്നണേന്ന് പറയാണ്. അത് കേട്ട് ഞാൻ വിഘ്നേഷ് ചോദിച്ചു, അതെന്താടാ ശരിക്കും അവളുടെ പറച്ചിൽ കേട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അങ്ങനെയാണ് ഇത് അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇതിന് തിരിച്ചടി കൊടുക്കണമെന്ന് പറയാണ് അയാൾക്കിട്ട്. അല്ല, തിരിച്ചടി കൊടുക്കാനോ? നിന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അല്ല, നിനക്ക് മുത്തശ്ശനെ അറിയാലോ, എന്റെ മുത്തശ്ശനെ. ഇപ്പോഴും മുത്തശ്ശൻ ഇങ്ങനെ ഒതുങ്ങി കൂടി ഇരിക്കുന്നല്ലേ ഉള്ളൂ. പക്ഷെ മുത്തശ്ശൻ ആളൊരു പുലിയാണ്. മുത്തശ്ശനോട് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തോളും. ഞാൻ അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണ. പിന്നീട് ആദർശും നയനയും കൂടെ നേരെ മൂർത്തി മുത്തശ്ശന്റെ ജയന്റെ അജയന്റെയൊക്കെ അടുത്തേക്ക് വരണം. അപ്പൊ അവര് മൂന്നുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. പിന്നീട് ആദർശ് വന്നിട്ട് പറഞ്ഞു, മുത്തശ്ശ, അബിയെ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഏൽപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നന്നായിട്ട് ഫോഴ്സ് ചെയ്യുന്നുണ്ട്. നവിയാണെങ്കിലും എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. മുത്തശ്ശന്റെ തീരുമാനം എന്താന്ന് ചോദിക്കുക. ഇത് കേട്ടോ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കമ്പനിയുടെ MD നീയല്ലേ, നീ ഒരു തീരുമാനം എടുക്കുക. ഒരു കാര്യം ചെയ്യുക, ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം അവനെ ഏൽപ്പിക്കാൻ പറയണം. ഇത് കേട്ടിച്ചപ്പം ജയൻ ചോദിച്ചു, അങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ കാര്യം അറിയാലോ, കള്ളത്തരത്തിന്റെ ഉസ്താദാന്ന് പറയണ. അത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, മോനെ ആദർശേ, നീ എങ്ങനെ ഏൽപ്പിച്ചാലും അവന് പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിട്ടുകൊടുക്കരുത്. അവനെ നോക്കാനായിട്ട് നല്ല എഫിഷ്യന്റ് ആയിട്ടൊരു ആളെ അവിടെ നിയമിക്കണം. കാരണം അവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കാനായിട്ട്. അല്ലെങ്കിൽ അവന്റെ കയ്യിലേക്ക് ഒരു ബ്രാഞ്ച് മൊത്തം വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അവനത് എപ്പോ കുട്ടിച്ചോറാക്കിയെന്ന് ചോദിച്ചാൽ മതി. അത് കേട്ടപ്പോ അജയൻ പറഞ്ഞു, അത് ശരിയാ, അതൊരു നല്ല കാര്യമാന്ന് പറയണ. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, എനിക്ക് ഏൽപ്പിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ അതിനുശേഷമുള്ള വരും വരായികളെ കുറിച്ചൊക്കെ ഓർത്തിട്ടാന്ന് പറയും. മുത്തശ്ശൻ പറഞ്ഞു, അതെ, അത് ഞാനും അതിനെക്കുറിച്ച് ചിന്തിച്ചു. കാരണം പലവട്ടം എനിക്ക് അവനോട് നല്ല കട്ടക്കലിപ്പ് തോന്നിയിട്ടുണ്ട്. അല്ല, അവൻ ചെയ്യുന്ന ഓരോ ദുഷ്ടപ്രവൃത്തികൾ അങ്ങനത്തെയാണല്ലോ. എന്നിട്ട് മറ്റുള്ളവരുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുവല്ലേ. അവനെ കൊല്ലണമെന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് പറയണ. അത് കേട്ടപ്പം അജയൻ പറഞ്ഞു, അത് ശരിയാച്ചാ, അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ ഇങ്ങനെ ആക്കി മാറ്റിയത് ജലജയല്ലേന്ന് ചോദിക്കാം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ അവനും അവളും ഈ കുടുംബത്തിൽ ആരുമല്ല. എനിക്ക് രണ്ടുപേരെ ഈ കുടുംബത്തിലെ അംഗങ്ങളായി കാണാനായിരുന്നു ആഗ്രഹം. പക്ഷെ ഇപ്പോഴങ്ങനെയില്ല. കാരണം രണ്ടുപേരുടെ സ്വഭാവം അത്രയ്ക്ക് നല്ല സ്വഭാവമാണല്ലോ. ഓരോ ദിവസം ചെല്ലുന്തോറും വെറുപ്പിച്ചുകൊണ്ടിരിക്കുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അജയൻ പറഞ്ഞു, അല്ലെങ്കിലും ഈ നവ്യയുടെ സ്വഭാവം മുമ്പ് കുറച്ച് മോശമാണെങ്കിൽ ഇപ്പൊ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അഭിയെ അത്രയധികം കണ്ടറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അഭി ചെയ്യുന്ന കള്ളത്തരങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ എടുത്തോണ്ട് അവൾ ഈ വീട് വിട്ടു പോകുന്നു പറയാ. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ അഭിയെ പറഞ്ഞു കൊടുത്തുള്ളൂ, നവീനെയും കുഞ്ഞിനെയും പറഞ്ഞു കൊടുത്തില്ല, അഭിയെ ആയിരിക്കും ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ പോണേന്ന് പറയാ. ആദർശ് പറഞ്ഞു, മുത്തശ്ശ അതുകൊണ്ട് മാത്രമാണ് ഞാൻ സത്യങ്ങളൊന്നും പറയാതിരിക്കുന്നത്. ഇനിയിപ്പം നവ്യയുടെ ജീവിതം നമ്മളായിട്ട് തകർക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. മുത്തശ്ശൻ പറഞ്ഞൊരു കാര്യം ചെയ്യ, മോൻ തന്നെ ചെന്ന് അവളോട് കാര്യങ്ങളൊക്കെ പറ. ഒരു ബ്രാഞ്ച് അഭിനെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന്. ഇത് കേട്ടപ്പോ ആദർശ് ചോദിച്ചു, അല്ല ഞാൻ തന്നെ പോണോ മുത്തശ്ശാന്ന് നിൽക്കും. അതെന്താ? അല്ലെങ്കിൽ തന്നെ എന്നെ കണ്ണെടുത്താ കാണത്തില്ല നവ്യയ്ക്ക്, അതുകൊണ്ടാന്ന് പറയണ. ജയൻ പറഞ്ഞു, അതെന്താടാ നീ പോയി പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു. അല്ല അച്ഛാ, അത് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അവളുടെ ഭർത്താവാണ് തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സത്യം ഇന്നല്ലെങ്കിൽ നാളെ അവൾ അറിയും. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് അവൾക്കൊരു പിടിച്ചുവെപ്പുണ്ടാകത്തില്ലെന്ന് പറയണേ. ഇപ്പൊ നീ ഉള്ള സത്യാവസ്ഥ തുറന്നു പറയാൻ പോയിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതമായിരിക്കും തകർന്നു പോകാൻ പോകുന്നേ. ആദർശ് പറഞ്ഞു, അത് ശരിയാ, നീ ധൈര്യമായിട്ട് പോയി പറഞ്ഞു ബ്രാഞ്ചിന്റെ കാര്യം. അവൾ അതിന്റെ പേര് ദേഷ്യപ്പെടുവാണ്, ദേഷ്യപ്പെട്ടോട്ടെ, അവള് കാര്യങ്ങളൊക്കെ അറിയാതെയല്ലേ ദേഷ്യപ്പെടുന്നേ, നീ അത് കാര്യമായിട്ടൊന്നും എടുക്കാൻ പോണ്ട എന്ന് പറയണ. അങ്ങനെ ആദർശം നയനയും കൂടെ നവ്യയുടെ അടുത്തേക്ക് ആ കാര്യങ്ങൾ പറയാൻ പോവാണ്. അപ്പോഴേക്കും നവ്യ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കണം. അപ്പോഴാണ് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞിട്ട് ആദർശ് പറഞ്ഞു, അതെ അഭിക്ക് ഒരു ബ്രാഞ്ചിന്റെ ചുമതല കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നവ്യ ഒരു പുച്ഛഭാവത്തിൽ പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു, മുത്തശ്ശനോട് ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, മുത്തശ്ശനല്ല തീരുമാനം എടുത്തതെന്ന് പറയാം. ഓ ഇനിയിപ്പൊ അങ്ങനെ പറയാലോ, ഓ നിങ്ങളിപ്പോ കമ്പനിയുടെ MD ആണല്ലോ, അപ്പം ഞാൻ നോക്കിയിട്ട് നിങ്ങളുടെ വിചാരം നിങ്ങളുടെ തലയിൽ കൂടെ കാര്യങ്ങളൊക്കെ ഓടുന്നതെന്നായിരിക്കും. മുത്തശ്ശൻ ആരുമല്ലെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നേ? മുത്തശ്ശൻ തീരുമാനം എടുക്കത്തില്ലെന്നാണോ? ആദർശ് പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ലെന്ന് പറയാം. നബിക്ക് അറിയാമെന്നറിയത്തില്ല, ആ കമ്പനി അത്ര വരെ ആക്കി വിട്ടത് എൻ്റെ മുത്തശ്ശൻ്റെ മുതുമുത്തശ്ശന്മാരായിട്ട് ചെയ്തേക്കുന്ന ആദ്യം ഒരു സ്വർണ്ണക്കടയായിരുന്നു. പിന്നീട് ആ നല്ല സ്വർണം കൊടുത്ത് കൊടുത്ത് അങ്ങനെ ആ ഒരു പേര് കിട്ടി ഈ കമ്പനി ഇത്ര വലിയ കമ്പനിയായിട്ട് മാറിയത്. പല സ്ഥലങ്ങളിലും ജ്വല്ലറി ഇങ്ങനെ പടർന്ന് പന്തലിച്ചെന്ന് പറയാം. അപ്പൊ ആ ഒരു പാരമ്പര്യം കമ്പനിക്കുണ്ട്. പിന്നെ അവന് ഈ ഒരു പോസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ബ്രാഞ്ചിന്റെ മേൽനോട്ടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനോട് പറയണം നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഒരിടത്തൊന്നും ഒരു പഴിയോ അല്ലെങ്കിൽ ഒരു വിമർശനവും കേൾക്കാൻ ഇടയല്ലെന്ന് പറയണം. അത് കേട്ടപ്പം നവി പറഞ്ഞു, കൊള്ളാം, ബെസ്റ്റ് ആളായി പറയണേ. അല്ല ഇത് പറയാനായിട്ടാ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുള്ളതെന്ന് ചോദിക്കുക. നിങ്ങൾ കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നൊക്കെ അറിയാലോ, എന്നിട്ടാണ് നിങ്ങൾ എൻ്റെ അഭിയെ വിമർശിക്കുന്നത്. അല്ല അഭി തെറ്റുകാരനാണ്, എപ്പോഴും എല്ലാവരും അഭിയായിരുന്നു കുറ്റപ്പെടുത്തുന്നത്, ഇപ്പൊ നിങ്ങൾ എന്ത് തെറ്റാ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശനെ കുറ്റപ്പെടുത്തുമായിരുന്നു നവ്യ. അപ്പോഴേക്കും നയനയ്ക്ക് ദേഷ്യം വന്നു. ഇതേ നവ്യേച്ചി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്റെ ആദർശനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഓ ആദർശിനെ പറഞ്ഞപ്പോ നിനക്ക് അങ്ങോട്ട് പൊള്ളിയല്ലേന്ന് ചോദിക്കുക. അതെ, ഇത്തിരി പൊള്ളൂന്ന് പറയണം. ഒരു തെറ്റും ചെയ്യാതെ എന്റെ ആദർശാണ് ഇത് കേൾക്കേണ്ട കാര്യമില്ലെന്ന് പറയും. എടി നയനെ, ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നിനക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റും? നീ ആ കുഞ്ഞിനെ കൊഞ്ചിച്ച് സ്വന്തം മോളായിട്ട് കൊണ്ടു നടക്കുന്നോണ്ടാണോ ആദർശിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നേ? അല്ല, നിനക്ക് ഒന്നും മനസ്സിലാകുന്നില്ലേ? നീ കുഞ്ഞു വെച്ചാണോ? എനിക്ക് ചില സമയത്ത് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് എന്നൊക്കെ നവ്യ പറയാണ്. നയന പറഞ്ഞു, ചേച്ചി നീ ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ടെന്ന് പറയണം. ഭർത്താവിനെ നേരെ നിർത്താനായിട്ട് നോക്ക്, നിലയ്ക്ക് നിർത്താനായിട്ട് നോക്ക്. കാരണം ഇനിയൊരു ബ്രാഞ്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനോട് മര്യാദയ്ക്ക് നിൽക്കാൻ പറ. അല്ലെങ്കിൽ അവിടെ ചെന്ന് ഇനിയിപ്പോ എന്തെങ്കിലും ഊടായ്പ പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ കമ്പനിയിൽ നിന്ന് പുറത്താവും, ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം കിട്ടാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് നവ്യക്ക് ഇഷ്ടപ്പെട്ടില്ല. നവ്യ പറഞ്ഞു, എനിക്ക് മനസ്സിലായി എന്താ നിങ്ങൾ പറഞ്ഞു ഉദ്ദേശിക്കുന്നതെന്ന്. അബിയെ ആ ബ്രാഞ്ചിൽ നിന്ന് എങ്ങനെയും പറഞ്ഞു കൊണ്ടു, അതിലെ രണ്ടുപേരുടെ മനസ്സിലിരിപ്പ്, അതിനുവേണ്ടി നിങ്ങൾ ഏതറ്റം വരെ പോകുന്നു എനിക്കറിയാം എന്ന് ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ആദർശിനോട് നയന പറഞ്ഞു, ആദർശേട്ടൻ സങ്കടപ്പെടുകയൊന്നും വേണ്ട, നവ്യേച്ചിയോട് ദേഷ്യം തോന്നണ്ട, നവ്യേച്ചിക്ക് കാര്യങ്ങളൊക്കെ അറിയത്തില്ലാത്തോണ്ടല്ലേ, സാരമില്ല പോട്ടെ, എന്താണെങ്കിലും ഞാനിത് കേൾക്കാനായിട്ട് കുറച്ച് ദിവസമായല്ലോ, കുഴപ്പമില്ല. പിന്നെ ഞാൻ തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് ഈ കുറ്റപ്പെടുത്തലുകൾ ആര് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. എന്നെ വിശ്വസിക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ ഇവിടെ, അത് മാത്രം മതി എന്ന് പറയാം. ബാക്കി ആരും അവിശ്വസിച്ചാലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയണം. പിന്നീട് അവരങ്ങോട്ട് പോവാ. ആ സമയത്ത് നവ്യ നേരെ ചെല്ലുന്ന ജലജയുടെ അടുത്തേക്കാണ്. ജലജയുടെ അടുത്ത് ചെന്നിട്ട് അതെ, ഒരു സന്തോഷ വാർത്തയുണ്ടമ്മേന്ന് പറയണ. സന്തോഷ വാർത്ത എന്ത്? അത് പിന്നെ അബീനെ ഒരു കമ്പനിയുടെ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഏൽപ്പിക്കുമെന്ന് പറയണ. ബ്രാഞ്ചിന്റെ മേൽനോട്ടം? അതെ, ഞാൻ മുത്തശ്ശനോടൊക്കെ ഈ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവസാനം തീരുമാനം ഉണ്ടായത്. ആദർശനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അയാൾ പറയുന്ന അയാൾ പറഞ്ഞിട്ടാണ്, വെറുതെയാ മുത്തശ്ശനാണ് ഈ കാര്യം തീരുമാനിച്ചെന്ന് പറയണേ. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ആഹാ, ഒരു സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ മോളെ എന്ന് പറയണ. അതെ, ആ ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ കണ്ടോ അബിക്ക് നല്ല സ്ഥാനക്കയറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മോള് ഇപ്പോഴവന്റെ ജീവിതത്തിലേക്ക് മോളും കുഞ്ഞും വന്നതിന് ശേഷം ഇങ്ങനെ ഐശ്വര്യങ്ങളൊക്കെ വീണ്ടും ഉണ്ടാകുന്നത് എന്നൊക്കെ പറയണം. കാരണം നവ്യക്ക് അബിക്ക് കുഞ്ഞുണ്ടായതിനു ശേഷമാണ് ഐശ്വര്യങ്ങളെന്നാണ് ഇപ്പം ജലജ പറയണേ. ആ സമയം നവ്യ ഇതെല്ലാം കൂടി വിശ്വസിച്ചു. പിന്നീട് നവ്യ പറഞ്ഞു, അമ്മേ ഞാനിത് അബിയെ ഒന്ന് വിളിച്ചു പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. ആ പെട്ടെന്ന് തന്നെ വിളിച്ചു പറയാൻ പറയണ. അങ്ങനെ അവിടെ നിന്ന് അബിയെ വിളിക്കുകയാണ്. ഈ സമയത്ത് അബി കോളിട്ട് എടുക്കുന്നുണ്ടായിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, അബി വേറൊരു പെണ്ണുമായിട്ട് അങ്ങനെ ഒരു കോഫി ഷോപ്പിൽ നിന്ന് ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുക. അപ്പം അവളോട് പറഞ്ഞു, എന്റെ ജിൻസി എന്ത് ചെയ്യാനാ, ഇപ്പൊ കുറച്ചാളായിട്ട് വലിയ ശല്യമൊന്നും ഇല്ലാതിരിക്കും എന്റെ ഭാര്യയുടെ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും, ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോവാ. ഇതോടെ ജിൻസി ചോദിച്ചു, അല്ല അവർക്ക് സംശയം തോന്നത്തില്ലേ? എന്ത് സംശയം? അവർക്ക് സംശയം തോന്നത്തൊന്നുമില്ല, ആ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ടെന്ന് പറയാ. പിന്നെ അവളൊരു പൊട്ടിയായതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ കറങ്ങി അടിച്ച് നടക്കാനായിട്ട് പറ്റുന്നു, അല്ലെങ്കിൽ എന്റെ കള്ളത്തരം പണ്ടേ പിടികൂടിയാനെന്ന് പറയണം. ജിൻസി പറഞ്ഞു, ആഹാ അത് നല്ലൊരു കാര്യമാണല്ലോ. പിന്നെ വേറെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് അവിടെ ഉണ്ടെന്ന് പറയണേ. വേറെ പ്രശ്നങ്ങൾ അതെന്താ? അത് അഭി എന്താന്ന് പറഞ്ഞില്ല. അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം കമ്പനിയുടെ വലിയൊരാളാവാനായിട്ട്, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം. അപ്പോഴാണ് നവ്യയുടെ കോള് വീണ്ടും വരുന്നത്. ഇവളെന്തിനാ പോലും വിളിക്കണേ എന്ന് കരുതിയിട്ട് കോളങ്ങോട്ട് കട്ട് ചെയ്ത് വിടുവാണ്. ഇപ്പൊ കട്ട് ചെയ്താലും അവൾക്കും തോന്നത്തില്ല, കാരണം അവളോടുള്ള ദേഷ്യത്തിനായിരിക്കും താനേ ചെയ്യുന്നതെന്ന് അവൾ വിചാരിക്കത്തുള്ളൂ. അവളുടെ അനിയത്തി തന്റെ വല്യമ്മയും തമ്മിൽ സ്നേഹത്തിലായ കാര്യം അവൾ തന്നോട് പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ ദേഷ്യം തനിക്ക് അവളോട് ഉണ്ട് എന്നവൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും താൻ കോൾ എടുക്കാത്തെന്ന് അവള് കരുതിക്കോളൂന്ന് പറയണ. ഈ സമയത്ത് ജലജ വിളിക്കുകയാണ്. ഇതെന്താ അമ്മ വിളിക്കണേ? ഈ അമ്മയെ വിളിക്കുന്നുണ്ടല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും ജിൻസി പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, കോൾ എടുക്കാൻ പറയണ. അങ്ങനെ കോൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, എടാ നീ എന്താടാ നവ്യ വിളിച്ചിട്ട് കോൾ എടുക്കാത്തേ? ഒരു സന്തോഷമൊരു കാര്യം പറയാനല്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അഭി കോള് കട്ട് ചെയ്തു. ഇതെന്താ മോളെ അവൻ കോള് കട്ട് ചെയ്തല്ലോ എന്ന് നവ്യയോട് പറയണ. ചിലപ്പം അഭിക്ക് എന്നോടുള്ള ദേഷ്യം മാറിയിട്ടുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ അമ്മായിയും നയനും തമ്മിൽ സ്നേഹത്തിലായിരുന്നുള്ള കാര്യം ഞാൻ ഈ വീട്ടിൽ പറഞ്ഞില്ലോ. അഭിയോട് പറയാൻ മറച്ചു വെച്ചെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, മോള് ചെയ്ത തെറ്റല്ലേ, സ്വന്തം ഭർത്താവിനോടെങ്കിലും ഈ കാര്യം പറയണ്ടായിരുന്നോ? ഒളിച്ചു വെക്കേണ്ട കാര്യം എന്താ? വെറുതെ അല്ല, കാരണം അവൻ പാവല്ലേ, അവനെങ്കിലും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണായിരുന്നു എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് നവ്യ പറഞ്ഞു, അത് ശരിയാ, ഞാൻ പറയേണ്ടതായിരുന്നമ്മേ, അതാ പറഞ്ഞത്, പറയേണ്ടതായിരുന്നെന്ന്. പക്ഷെ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മൂടി വെക്കരുത് കേട്ടോ, കുടുംബത്തിന് സ്വസ്ഥത തന്നെ നശിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറയണേ. ശരിയെന്ന് പറഞ്ഞ് നവ്യ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം ജലജ മനസ്സിൽ പറഞ്ഞു, അവളുടെ വിചാരം ഇപ്പൊ അവളെ തലയിൽ കയറ്റിയാൻ വെക്കുന്ന, വെറുതെ അല്ലേ, അവളും അഭിയും തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാന്ന് കരുതിയിട്ട് അവളിരിക്കുന്നത്, അവൾക്കൊരു നല്ല ജീവിതം ഒരു കാലത്തും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ ജലജ ഇങ്ങനെ മനസ്സിൽ പറയാണ്. പിന്നീട് ജലജ നേരെ ജാനകിയുടെ അനാമിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, അതെ ഒരു സന്തോഷ വാർത്തയാണെന്ന് പറയണ. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ആ മുഖം കണ്ടാ അറിയാലോ സന്തോഷ വാർത്തയാന്ന്. അല്ല എന്താ അപ്പച്ചി കാര്യം അനാമിക ചോദിക്കുകയാണ്. അത് പിന്നെ വേറൊന്നുമല്ല മോളെ, എന്റെ മോനുണ്ടല്ലോ അബി, അബിക്ക് ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം കിട്ടാൻ പോകുന്നു പറയണ. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, ആഹാ അത് സന്തോഷകര കാര്യമാണല്ലോ, വെറുതെ അല്ലാന്ന് പറയണ. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അല്ലേലും അബിയേട്ടന് നല്ല കഴിവുണ്ട്, അബിയേട്ടന് ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഏൽക്കട്ടെ. വലിയ വലിയ തെറ്റുകൾ ചെയ്ത ആദർശേട്ടൻ പോലും കമ്പനിയുടെ MD ആയിട്ട് ഇരിക്കുന്നു, പിന്നെ അബിയേട്ടൻ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം വഹിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ജാനകി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാ, പക്ഷെ അറിയാലോ അബിയുടെ സ്വഭാവം അന്ന് മാറ്റാൻ വേണ്ടി പറയണമെന്ന് പറയാ. ജലജ പറഞ്ഞു, എന്റെ മോന്റെ സ്വഭാവത്തിന് ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഇവിടെ വേറെ പലർക്കുമാണ് കുഴപ്പം, അവരുടെയൊക്കെ സ്വഭാവങ്ങളൊക്കെ അറിയാലോ എന്ന് പറയാണ്. പിന്നീട് അനാമികയോട് പറഞ്ഞു, അത് മോളെ നീ ഒന്നുകൂടെ കണ്ടും കരുതി നടക്കണമെന്ന് പറയണേ. അതെന്താ അപ്പച്ച അങ്ങനെ പറഞ്ഞേ? അല്ല എന്റെ മരുമോളുടെ കാര്യം തന്നെ എടുത്തു നോക്കാം, ഇപ്പൊ അവൾക്ക് എന്റെ മോനെ ഭയങ്കര സ്നേഹമാണ്, ഞാൻ അവളോട് അടുത്ത് കൂടിയേക്കോ, എന്താണെന്നറിയാ പല കാര്യങ്ങളും അവളിപ്പോ എന്നോടൊന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നയനെ അവളെ തമ്മിൽ തെറ്റിക്കണം, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അതിനിപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. മോളൊരു കാര്യം ചെയ്യണം, പഴയ പോലെ ശത്രുതയൊന്നും വെച്ച് പുലർത്തില്ല അവളോട്, കൂടുതൽ അടുപ്പത്തിൽ ചെല്ലണം, അടുപ്പത്തിൽ നിന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. ഇതേ മോളുടെ പരിധിയിൽ അവള് വരണം നവ്യ, അങ്ങനെയാണെങ്കിൽ ചേട്ടത്തി അനിയത്തി തമ്മിൽ വലിയൊരു പ്രശ്നം തന്നെ ഈ കുടുംബത്തിലുണ്ടാവും എന്ന് പറയണം. ആ അത് കൊള്ളാലോ, നല്ല കാര്യമാണല്ലോ അനാമിക ഉദ്ദേശിക്കുകയാണ്. ഇത് മുമ്പ് തനിക്ക് ബുദ്ധി തോന്നിയില്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യണം, നേരെ നവ്യയുടെ അടുത്തേക്കല്ലോ. അപ്പൊ നവ്യ കുഞ്ഞിന്റെ കുഞ്ഞുടുപ്പുകളൊക്കെ മടക്കി വെച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അനാമയെ അങ്ങോട്ട് ചെല്ലുന്നത്. അനാമയെ കണ്ടുകഴിഞ്ഞപ്പോ തന്നെ നവ്യ ചോദിച്ചു, എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ നവ്യടുത്തിയുടെ കാര്യം ഓർത്താ. എന്റെ കാര്യമോ? എന്റെ കാര്യം എന്തിനാ നീ ഓർക്കണേന്ന് ചോദിക്കാ. അല്ല, ഒന്ന് ഓർത്ത് നോക്കിയേ, നവ്യടുത്തൊരു കുഞ്ഞിനെ കൊഞ്ചിക്കാനായിട്ട് ഇവിടെ ആരും ഉണ്ടോ? ആ ചന്തുമോളെന്ന് പറയുന്ന ആ കുഞ്ഞിനെ കൊഞ്ചിക്കാനായിട്ടല്ലേ ഇവിടെ എല്ലാവർക്കും സ്നേഹം. ശരിക്കും പറഞ്ഞാൽ നവ്യേച്ചിയുടെ കുഞ്ഞിനെ ആരും ഇവിടെ എടുത്തോണ്ട് നടക്കുന്ന കൊഞ്ചിക്കുന്ന പോലെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ലെന്ന് പറയാ. എല്ലാവർക്കും മറ്റേ കുഞ്ഞിനെ മാത്രം മതി എന്ന് പറയാ. നവ്യയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുകയാണ്. അപ്പൊ നവ്യ പറഞ്ഞു, അതിനകത്ത് എനിക്ക് വിഷമമൊക്കെ ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അത് നവ്യേച്ചി, നമ്മളിവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. ആ കൊച്ചുള്ളോണ്ടല്ലേ ഇങ്ങനത്തെയൊക്കെ പ്രശ്നം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നവ്യേച്ചിയുടെ വിരോധമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എങ്കിൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആദർശൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടാണ് നവ്യേച്ചിയുടെ അനിയത്തി എന്താ ചെയ്യണ്ടേ? ഒന്നെങ്കിൽ തിരുത്താൻ ശ്രമിക്കണം, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ അതിന്റെ പാട്ടിന് പറഞ്ഞണം. ആ കുഞ്ഞിനെ വിളിച്ചോണ്ട് വന്ന് ഇങ്ങനെ നോക്കുവാണ് ചെയ്യണ്ടേ, ഒരിക്കലും അല്ല. പക്ഷെ ഇപ്പൊ എന്താ കാണിച്ചോണ്ടിരിക്കണേ? ഇത് കേട്ടുകഴിഞ്ഞപ്പം നവ്യ പറഞ്ഞു, അത് പിന്നെ അവൾക്ക് വേറൊരു നിവൃത്തി ഇല്ലാത്തോണ്ടാ. എന്ത് നിവൃത്തികേട്? ഒരു നിവൃത്തികേടുമല്ല. അവർക്ക് വീട്ടിൽ നിന്ന് പോകാൻ പറ്റില്ല. അത് മാത്രമല്ല, ആദർശൻ എന്ത് ചെയ്താലും അവർക്ക് കുഴപ്പമില്ല, ആ ഒരു രീതിയാ. അതുകൊണ്ടാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇത് പക്ഷേ നവ്യടുത്തി അങ്ങനെ ആവരുത് കേട്ടോ. എനിക്ക് നിങ്ങളോട് ദേഷ്യം കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ അമ്മയെ പറഞ്ഞേ നിങ്ങളൊരു പാവാന്ന് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ നവ്യടുത്തി പാവാ. പക്ഷേങ്കിൽ ആരാന്നറിയോ സൂത്രശാലി? അത് നവ്യടുത്തിയുടെ അനിയത്തി നയനയാന്ന് പറയണം. അത് കേട്ടപ്പോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. നവ്യ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.